S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
wadakkanchery ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായി ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ട ടി പി ഗിരീശന് സംഘം ഡയറക്ടർമാരുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വടക്കാഞ്ചേരി മേഖലയിൽ വിശ്വാസ്യത നേടാനും ലാഭകരമായി നടത്തി സംഘാംഗങ്ങൾക്ക് ലാഭവിഹിതം നൽകുകയും ചെയ്യുന്ന ചുരുക്കം സംഘങ്ങളിൽ ഒന്നായി മാറിയ ഓട്ടോമൊബൈൽ സഹകരണ സംഘം തുടർന്നും സംഘാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി മുന്നോട്ടു പോകുമെന്ന് പ്രസിഡന്റായി ചുമതലയേറ്റ ടി പി ഗിരീശൻ പറഞ്ഞു. സഹ ഡയറക്ടർമാരായ V R Srikanth, O R Ramachandran, P N Vaishakh, K M Abdul Rahman, C Rajagopal, K Krishnakumar, V G Suresh Kumar, advocate C Vijayan, advocate Soumya Mayadas, Mini Raju, Siji P Shaju എന്നിവർ പങ്കെടുത്തു.
എല്ലാവരും ഐക്യകണ്ഠേന എന്നെ തെരഞ്ഞെടുത്തതിൽ ആദ്യമായി എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ എനിക്ക് സാ സാധിക്കട്ടെ. അതിന് ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇത് ഈ സംഘത്തിൻ്റെ വളർച്ചയെക്കുറിച്ച് സ്വപ്നം കണ്ട നമ്മുടെ പ്രസിഡൻറ്റ് രാമചന്ദ്രൻ്റെ എല്ലാ സ്വപ്നങ്ങളും നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവട്ടെ.
V C V news, Vadakkanchery.